പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, സഹോദരി സഹോദരന്മാരെ, മുജാഹിദ് സമ്മേളനത്തിൽ പങ്കെടുക്കുക എന്നുള്ളത് കഴിഞ്ഞ കുറേ കാലമായി, വർഷങ്ങളായി ശീലമാക്കിയ ഒരാളാണ് ഞാൻ. ഇടയ്ക്ക് മുജാഹിദ് പ്രസ്ഥാനത്തിലുണ്ടായ ഏറ്റിറക്കങ്ങളൊന്നും തടസ്സമായിട്ടില്ല. മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ സ്ഥാനമെന്താണെന്ന്, കേരള ചരിത്രത്തിൽ അത് വഹിച്ച പങ്കെന്താണെന്ന് അറിയാവുന്ന ആളായതുകൊണ്ടാണ് പല തരത്തിലുള്ള വേലിയേറ്റങ്ങളും വേലിയിറക്കങ്ങളുമെല്ലാം ഉണ്ടായപ്പോഴും മുജാഹിദ് പ്രസ്ഥാനം പൊതുവിൽ സുഹൃത്തുക്കളടങ്ങുന്ന ഒരു സുഹൃത്ത് സംഘടനയാണ് എന്ന് പേരോ നേതാക്കന്മാരെയോ നോക്കാതെ കൂട്ടായി ചിന്തിക്കാൻ അവരെല്ലാവരെയും എപ്പോഴും പ്രേരിപ്പിക്കുന്ന ഒരു സുഹൃത്താണ് ഞാൻ. ആ ബന്ധമാണ് വളരെയേറെ സമയഞെരുക്കമുള്ള ഈ ദിവസവും ഇവിടെ വന്ന് നിങ്ങളെല്ലാവരെയും കണ്ട് എൻ്റെ മനസ്സിലുള്ള സ്നേഹവും ഐക്യവും പ്രഖ്യാപിച്ചുകൊണ്ട് വേഗം തിരിച്ചു പോകാൻ എന്നെ പ്രേരിപ്പിക്കുന്നത്. എൻ്റെ ട്രെയിൻ എനിക്ക് കിട്ടണമെങ്കിൽ ഞാൻ വളരെ വേഗം പോകണം. നിസ്കാരത്തിന് മുമ്പ്, മഗ്‌രിബിന് മുമ്പ് സംസാരിപ്പിക്കാൻ സംഘാടകർ ശ്രമിച്ചെങ്കിലും വളരെ നേരത്തെ ഇവിടെ എത്തിച്ചേർന്ന സുഹൃത്തുക്കൾ കാത്തിരിക്കുമ്പോൾ അവർക്കിടയിൽ കയറി സംസാരിക്കാൻ എനിക്കും താല്പര്യമുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് പ്രാർത്ഥനയ്ക്ക് ശേഷം സംസാരിക്കാൻ ഞാൻ നിൽക്കുന്നത്. അത് സമാധാനമായി സംസാരിക്കാൻ സന്ദർഭമുണ്ടാക്കുന്നുണ്ടെങ്കിലും ട്രെയിൻ സമയത്തിൻ്റെ ഒരു ഞെരുക്കം എന്നെ വല്ലാണ്ട് അലട്ടുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ വളരെ വേഗം പോകുമെന്ന് സ്നേഹത്തോടെ പറയട്ടെ. ഇവിടെ പരാമർശിക്കപ്പെട്ട ഒരു ലേഖനം ഞാനും വായിച്ചു. ഇന്ത്യൻ എക്സ്പ്രസ്സിലെ ആ ലേഖനം അത് പറയുന്നത് അബുദാബിയിൽ തുറന്ന അമ്പലത്തെ പറ്റിയാണ്. അതിനകത്ത് എഴുതിയ BJP MP, അദ്ദേഹം പാർലമെൻറ്റിൽ എൻ്റെ സുഹൃത്തു കൂടിയാണ്, രാകേഷ് സിൻഹ. അദ്ദേഹം പറഞ്ഞത് വൈവിധ്യങ്ങൾ, വിശ്വാസങ്ങളുടെ വൈവിധ്യം തർക്കവിഷയമായിട്ടുള്ള ഒരു സ്ഥലത്ത് അബുദാബിയിൽ ഒരു ക്ഷേത്രത്തിൻ്റെ മണിമുഴങ്ങുമ്പോൾ അതൊരു വലിയ കാര്യമാണെന്ന് അദ്ദേഹം പറയുകയായിരുന്നു. അദ്ദേഹം പറഞ്ഞത്, ഇസ്ലാമിന് ഡൈവേഴ്സിറ്റിയെപ്പറ്റി, വൈവിധ്യങ്ങളെപ്പറ്റിയുള്ള സങ്കല്പം എന്താണെന്ന് ഇപ്പോഴും വ്യക്തമല്ല എന്നും പറയുകയുണ്ടായി. എത്ര കണ്ണടച്ചുകൊണ്ടാണ്, സത്യത്തോട് എത്ര കാതം അകലം പാലിച്ചുകൊണ്ടാണ് ഇമാതിരി സുഹൃത്തുക്കൾ പേരുകേട്ട പത്രങ്ങളിൽ ലേഖനങ്ങൾ എഴുതി വിടുന്നത് എന്നും എത്ര വിനീത വിധേയരായിട്ടാണ് വലിയ പത്രങ്ങൾ അതെല്ലാം പ്രസിദ്ധീകരിക്കുവാൻ വേണ്ടി താല്പര്യം കാണിക്കുക എന്നും ഞാൻ ഓർത്തുപോയി അത് വായിച്ചപ്പോൾ. ഇന്ത്യയിലെ കാര്യം നമുക്കോർക്കാം. വൈവിധ്യങ്ങൾ ഇന്ത്യയിൽ തർക്കവിഷയമല്ല. ഇന്ത്യയിലത് രാഷ്ട്രീയത്തിൻ്റെയും ജീവിതത്തിൻ്റെയും ഭാഗമാണ്. അതിൻ്റെ പേരാണ് ബഹുത്വം അഥവാ പ്ലൂറലിസം. നിൻ്റെ മതമേതാകട്ടെ വിശ്വാസമേതാകട്ടെ, ഇന്ത്യയിലെ പൗരത്വത്തിന്, ഇന്ത്യക്കാരനാകുന്നതിന് തടസ്സമല്ല ആ വിശ്വാസ വൈവിധ്യങ്ങളെന്ന് ഉറക്കെ പറയുന്ന ആ ചിന്തയുടെ ആധുനിക കാലത്തെ രാഷ്ട്രീയമായ പേരാണ് സെക്യുലറിസം അഥവാ മതനിരപേക്ഷത. അതിന് പുറത്താണ് ഇന്ത്യ കെട്ടിപ്പടുക്കപ്പെട്ടത്. ആ വിശ്വാസത്തെ മുറുകെ പിടിച്ചുകൊണ്ടാണ് മഹാത്മാഗാന്ധി ഇന്ത്യയുടെ സ്വാതന്ത്ര്യം പിടിച്ചുപറ്റാൻ വേണ്ടിയുള്ള മഹാസമരത്തെ നയിച്ചത്. ആസേതു ഹിമാചലം ജനങ്ങളെ സാമ്രാജ്യത്വ വിരുദ്ധ സമരത്തിൻ്റെ പാതയിലേക്ക് വിളിച്ചിറക്കിയത് ഹിന്ദു മുസ്ലിം വ്യത്യാസങ്ങളെല്ലാം മറന്നുകൊണ്ട് ഒന്നിച്ചു നിന്നുകൊണ്ട് ഇന്ത്യക്കാരായി പോരാടാനുള്ള ആ കാഴ്ചപ്പാടിൻ്റെ അടിസ്ഥാനത്തിലായിരുന്നു എന്ന കാര്യവും നമുക്കറിയാം. അങ്ങനെയാണ് ഇന്ത്യ ഉണ്ടായത്. അതിൻ്റെ ഭാഗമായിട്ടാണ് മഹാത്മാഗാന്ധി അന്ന് പ്രാർത്ഥിച്ചത്, ഈശ്വർ അള്ളാ തേരേ നാം സബ്കോ സന്മതി ദേ ഭഗവാൻ എന്ന്. സാധാരണ പ്രാർത്ഥനകളിൽ മഹാത്മാഗാന്ധി ഗീത മാത്രമല്ല ഉദ്ധരിച്ചത്, ഖുറാനും ബൈബിളും ഉദ്ധരിക്കാൻ മറന്നുപോയിട്ടില്ല. വിശ്വാസങ്ങളെയെല്ലാം മാനിച്ചുകൊണ്ട് എല്ലാവരെയും ഒന്നാക്കി ചേർത്തുകൊണ്ട് മുന്നോട്ട് പോയാലേ ഇന്ത്യക്ക് വളർച്ചയുണ്ടാകുമെന്ന് ഗാന്ധിജിയും ദേശീയ സ്വതന്ത്ര പ്രസ്ഥാനവും നമ്മളെയെല്ലാം പഠിപ്പിച്ചു. ആ പാഠങ്ങളെല്ലാം കേട്ട് വളർന്ന നമ്മുടെ നാട്ടിൽ ഇന്നത്തെ അവസ്ഥ എന്താണ്? ഇവിടെ ഇന്ന് പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്യാൻ പോയത് അബുദാബിയിലെ അമ്പലമാണ്. ആ പ്രധാനമന്ത്രിയുടെ നാട്ടിലെ പള്ളികൾ സുരക്ഷിതമാണോ ഇപ്പോൾ? 400-ലേറെ കൊല്ലക്കാലം പഴക്കമുള്ള ബാബറി മസ്ജിദ് തകർത്തുമാറ്റപ്പെട്ട ശ്മശാനഭൂമിയിലാണ് കഴിഞ്ഞ ഡിസംബർ മാസം 22-ാം തീയതി പ്രധാനമന്ത്രി ഒരു ക്ഷേത്രം ഉദ്ഘാടനം ചെയ്തത്. ലോകമിത് കാണുന്നില്ലേ? അറിയുന്നില്ലേ? ലോകത്തിന് മുമ്പിൽ UAEയുടെ സ്ഥാനം ഉയരുമ്പോൾ ഇന്ത്യയുടെ സ്ഥാനം വളരുമോ തകരുമോ എന്ന് ചിന്തിക്കാൻ വിവേകമില്ലേ പ്രധാനമന്ത്രിക്കും അദ്ദേഹത്തിന് വേണ്ടി ലേഖനമെഴുതി കൂട്ടുന്ന ഇത്തരം വലിയ വലിയ പണ്ഡിതന്മാർക്കുമെന്ന് ഞാൻ ചിന്തിച്ചു പോയി ആ ലേഖനം വായിച്ചപ്പോൾ. പ്രശ്നമതാണ്. നൂറുകണക്കിന് ഏക്കർ ഭൂമി തരിശായി കിടപ്പുള്ള അയോധ്യയിൽ ഒരമ്പലം പണിയണമെങ്കിൽ അതെവിടെയും പണിയാം, ആരുമെതിരല്ല. പക്ഷെ എവിടെയാണോ 400 കൊല്ലത്തിലേറെക്കാലം ബാബറി പള്ളി നിലക്കൊണ്ടത്, എവിടെയാണോ അതിൻ്റെ ഗർഭഗൃഹമുണ്ടായിരുന്നത്, അതേ സ്ഥലത്ത് തന്നെ വേണം ഒരമ്പലം എന്ന വാശി. ആ വാശി ഇന്ത്യക്ക് മനസ്സിലാക്കാൻ കഴിയാത്ത വാശിയാണ്. അതിൻ്റെ പാർട്ടിയാണ് രാജ്യം ഭരിക്കുന്നത്. ആ ആശയത്തിൻ്റെ വക്താവാണ് UAEയിൽ പോയി ക്ഷേത്രം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് മഹത്വം ഉദ്ഘോഷിക്കുന്നത്. ഈ വൈരുദ്ധ്യം ലോകവും ജനങ്ങളും കാണാതിരിക്കുന്നില്ല. ബാബറി പള്ളി തകർന്നു വീണ 92 ഡിസംബർ മാസം 6-ാം തീയതി അവിടെ മുഴങ്ങിയ മുദ്രാവാക്യം നമുക്കെല്ലാം മറക്കാൻ കഴിയില്ല. ആ മുദ്രാവാക്യം പറഞ്ഞത് ഹം ഐസേ ബനായെങ്കെ ഹിന്ദു രാഷ്ട്ര എന്നായിരുന്നു. ഞങ്ങളിങ്ങനെയാണ് ഹിന്ദു രാഷ്ട്രം സ്ഥാപിക്കുന്നത് എന്ന്. എങ്ങനെ? ഇവിടെ ജനിച്ച, ഇവിടെ ജീവിക്കുന്ന, ഇവിടെ തന്നെ മരിക്കേണ്ടുന്ന കോടാനുകോടി ഭാരതീയരായ ആളുകൾ, ഭാരതമാതാവിൻ്റെ മക്കളായ മുസ്ലിമുകൾ, അവരുടെ ആരാധനാവകാശങ്ങളുടെ പ്രതീകമായി കണ്ടുപോകുന്ന ഒരു പള്ളി ബാബറി മസ്ജിദ്, അത് തകർത്തെറിഞ്ഞുകൊണ്ട് അതിൻ്റെ അടിത്തറയിലെ അവസാന കല്ല് പോലും ഇളക്കി ദൂരേക്കെറിഞ്ഞുകൊണ്ടാണത്രേ അവർ ഹിന്ദുരാഷ്ട്രം സ്ഥാപിക്കുന്നത്. വാസ്തവത്തിൽ അത് ഹിന്ദുമതം പറയുന്ന മാർഗമാണോ എന്ന് യഥാർത്ഥ ഹിന്ദുക്കൾ ചിന്തിക്കട്ടെ. നാട്ടിൽ എല്ലാ മുന്നേറ്റത്തിനും വേണ്ടി നാം മുറുകെ പിടിക്കേണ്ടുന്ന ജനകീയ ഐക്യം, ഹിന്ദു മുസ്ലിം ക്രിസ്ത്യൻ മൈത്രി, അതിനെല്ലാം തകർത്തെറിഞ്ഞുകൊണ്ട് മുമ്പോട്ട് പോകാൻ ശ്രമിക്കുമ്പോൾ മാത്രമേ പള്ളി പൊളിച്ചുകൊണ്ടുള്ള അമ്പലം പണിയുമ്പോൾ ഹിന്ദുരാഷ്ട്രം സ്ഥാപിക്കേണ്ടത് എങ്ങനെയാണെന്ന് മുദ്രാവാക്യം വിളിക്കാൻ ആർക്കായാലും അവർക്ക് പറ്റൂ. അയോധ്യ അന്ന് കേട്ടത് അത് മാത്രമല്ല. അന്ന് വർഷങ്ങൾക്കപ്പുറം അയോധ്യയിൽ അതേ ശക്തികൾ അതേ നാവ് കൊണ്ട് വിളിച്ചു പറഞ്ഞു, യഹ്തോ പഹലി ജാൻതി ഹൈ. എന്നാൽ എന്ന് പറഞ്ഞാൽ ഇതാരംഭം മാത്രമാണ് കേട്ടു. കാശി മധുര ബാക്കി ഹൈ എന്ന് പറഞ്ഞാൽ കാശിയും മധുരയും ബാക്കിയാണെന്നാണ്. ഇപ്പോൾ നമ്മൾ കാണുന്നുണ്ട്, കാശിയിലെ ജ്ഞാൻവ്യാപി മന്ദിരം മസ്ജിദ് അത് തകർക്കാൻ നീക്കമുണ്ടാകുന്നു. പിന്നീട് കാശിയിലെ മുസ്ലിം പള്ളി ദേവാലയം തകർത്തു മാറ്റാൻ നീക്കമുണ്ടാകുന്നു. അയോധ്യയിലെ അതേ തിരക്കഥയാണ്. ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയെ രംഗത്തിറക്കുന്നു. പള്ളിക്ക് താഴെ അമ്പലമുണ്ടോ എന്ന് അന്വേഷിക്കാൻ പറയുന്നു. അവിടെ ചെറുതോ വലുതോ ആയ ഒരു വിഗ്രഹത്തിൻ്റെ അവശിഷ്ടമുണ്ടോ എന്ന് അന്വേഷിക്കാൻ പറയുന്നു. ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ പറയുന്നു എന്തോ ഒരു അവശിഷ്ടം കാണുന്നുണ്ടെന്ന് പറയുന്നു. പിന്നെ കോടതിയായി, യുദ്ധമായി, അവസാനം മുസ്ലിം ക്ഷേത്രങ്ങളെല്ലാം പൊളിക്കലായി, അമ്പലം മുസ്ലിം പള്ളികളെല്ലാം പൊളിക്കലായി. മുസ്ലിം പള്ളികൾ പൊളിച്ചുകൊണ്ട് അതേ സ്ഥാനത്ത് ക്ഷേത്രം പണിതാലേ ഹിന്ദുമതം ജയിക്കൂ എന്ന് പറയുന്ന ഒരു മതബോധവും നമുക്കാർക്കും മനസ്സിലാകുന്നില്ല. ഹിന്ദുമതത്തിൻ്റെ അടിസ്ഥാന ഗ്രന്ഥങ്ങളൊന്നും ആ കാര്യം പറയുന്നില്ല. പക്ഷേ ആ മതത്തിൻ്റെ പേരിൽ ആണകിടുന്നവർ ഹിന്ദുത്വ എന്ന ഫാസിസ്റ്റ് പ്രത്യയശാസ്ത്രത്തിനെ ഹിന്ദുമതമായി തെറ്റായി വ്യാഖ്യാനിക്കുന്നവർ അവർ പറയുന്നു അതാണ് മാർഗമെന്ന്. അവരെല്ലാവരും മറന്നുപോകുന്നു. 91-ലെ പ്ലേസസ് ഓഫ് വർഷിപ്പ് ആക്ട്, ആ നിയമം കൃത്യമായി പറഞ്ഞു. 47 ഓഗസ്റ്റ് മാസം 15-ാം തീയതി അടിസ്ഥാന തീയതി അതാണ്. അന്ന് പള്ളിയാണെങ്കിൽ എന്നും അത് പള്ളിയായിരിക്കണം, അന്ന് അമ്പലമാണെങ്കിൽ എന്നും അമ്പലമായിരിക്കട്ടെ. അതിൻ്റെ പേരിൽ തർക്കമുണ്ടാക്കാൻ, ജനങ്ങളെ ഭിന്നിപ്പിക്കാൻ ആരും ആരും ശ്രമിക്കാൻ പാടില്ല എന്ന കാഴ്ചപ്പാടിൻ്റെ വെളിച്ചത്തിലാണ് 91-ലെ ഈ പറയുന്ന പ്ലേസസ് ഓഫ് വർഷിപ്പ് ആക്ട് ഉണ്ടായത്. അതിനെയാണ് രാജ്യം ഭരിക്കുന്ന പാർട്ടി ഇന്ന് കുഴിച്ചു മൂടുന്നത്. ഈ പോക്ക് അപകടത്തിലേക്കാണ്. ഹിന്ദുവിൻ്റെ, മുസ്ലിമിൻ്റെ, ക്രിസ്ത്യാനിയുടെ, ബുദ്ധിസ്റ്റിൻ്റെ, സിഖുകാരൻ്റെ, ജൈനൻ്റെ, പാഴ്സിയുടെ എല്ലാവരുടെയും അടിസ്ഥാന പ്രശ്നം എന്താണ്? പ്രശ്നം വിശപ്പാണ്, തൊഴിലാണ്, വീടാണ്, ഭക്ഷണമാണ്, ആരോഗ്യമാണ്, ജീവിതമാണ്. അതാണ് ഏറ്റവും മൗലിക പ്രശ്നം.
അതിന് പരിഹാരമുണ്ടായിട്ടില്ല. കോടിക്കണക്കായ ഇന്ത്യക്കാർ ആവശ്യപ്പെടുന്നു അവയ്ക്കെല്ലാം പരിഹാരം വേണമെന്ന്. പക്ഷേ രാജ്യം ഭരിക്കുന്ന ഗവൺമെന്റ് അത് കേൾക്കാൻ കൂട്ടാക്കുന്നില്ല. അവർ പറയുന്നത് അതെല്ലാം മാറ്റിവെക്കുക, എന്നിട്ട് നീ ഹിന്ദു, നീ muslim, നീ ക്രിസ്ത്യൻ, നീ സിഖ്, നീ ജൈൻ, നീ പാഴ്സി, ഈ ഭിന്നിപ്പാർക്ക് വേണ്ടിയാണ്, ഈ ഭിന്നിപ്പിന്ത്യക്ക് വേണ്ടിയല്ല. മതജാതി വ്യത്യാസങ്ങൾക്കപ്പുറത്തെല്ലാ ഇന്ത്യക്കാരെയും ഇതുപോലെ പിഴിഞ്ഞൊടുക്കുന്ന, അവരടിച്ചമർത്തുന്ന, ചൂഷണം ചെയ്യുന്ന ഒരു പറ്റം ചൂഷകന്മാർക്ക് വേണ്ടിയാണ് മതങ്ങൾക്കിടയിൽ ഇതുപോലുള്ള വിദ്വേഷത്തിന്റെ വിത്തുപാകിക്കൊണ്ട് ജനങ്ങളെ തമ്മിൽ ഭിന്നിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ അവർ ശ്രമിക്കുന്നത്. ആ ശ്രമത്തെപ്പറ്റി എല്ലാ മതങ്ങളിലെയും, ഞാൻ അടിവരയിട്ട് പറയുന്നു, എല്ലാ മതങ്ങളിലെയും യഥാർത്ഥ വിശ്വാസികൾ ജാഗ്രത പാലിക്കാൻ നേരമായിരിക്കുന്നു. അല്ലെങ്കിൽ മതങ്ങൾക്കുള്ളിൽ ഇതുപോലെയുള്ള വിദ്വേഷത്തിന്റെ വിത്തുവിതറിക്കൊണ്ട് ജനങ്ങളെ ഭിന്നിപ്പിക്കാൻ ശ്രമിക്കുന്ന ചൂഷകവർഗത്തിന്റെ കാവൽക്കാർ, അതിന്റെ ബന്ധുക്കൾ നമ്മളെ തമ്മിൽ തല്ലിച്ച് തലതല്ലി കീറി ലാഭം കൊയ്യാൻ, നേട്ടമുണ്ടാക്കാൻ, രാഷ്ട്രീയ വളർച്ച ഉണ്ടാക്കാൻ ശ്രമിക്കുമെന്ന് നമുക്കെല്ലാം തിരിച്ചറിയാൻ കാലം വൈകിയിരിക്കുന്നു. അതന്നത്തെ അടിയന്തരമായ കർത്തവ്യമെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. വാസ്തവത്തിൽ അത് പറയാൻ വേണ്ടിയാണ് ഞാൻ വന്നത്. ഈ നിമിഷം അകലാൻ വേണ്ടിയല്ല, അടുക്കാൻ വേണ്ടിയാണ് നമ്മോട് പറയേണ്ടത്. നാം അത് കേൾക്കാതിരിക്കാൻ പാടില്ല. എല്ലാ മതങ്ങളെയും അതിന് മൗലികമായ ധർമ്മത്തിൻ്റെയും മതബോധത്തിൻ്റെയും പാതകളിൽ നിന്ന് ബലാത്കാരേണ പിടിച്ചു മാറ്റിക്കൊണ്ട് മതഭ്രാന്തിൻ്റെയും സഹോദരപ്പോരിൻ്റെയും എല്ലാം പാതയിലേക്ക് തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിക്കുന്നുണ്ട് ചില ശക്തികൾ. ഞാൻ പറയട്ടെ, ഒരു പുത്തൻ ദൈവമുണ്ടായിരിക്കുന്നു. ആ ദൈവത്തിൻ്റെ പേര് ലാഭം അഥവാ പണമെന്നാകുന്നു. ആ ദൈവം പറയുന്നു, എനിക്കൊരു മതം വേണം. ആ മതത്തിൻ്റെ പേരാണ് ആർത്തി എന്നൊരു പുതിയ മതം വന്നിരിക്കുന്നു. ആ മതത്തിന്, ആ ദൈവത്തിന് ഒരു പുത്തൻ ദേവാലയം വേണം. ആ ദേവാലയമാണ് കമ്പോളം. സഹോദരന്മാരെ, കമ്പോളം ദേവാലയമാകുന്നു, ആർത്തി മതമാകുന്നു, ലാഭം അഥവാ പണം ദൈവമാകുന്നു. എല്ലാ മതങ്ങളും ഇന്ന് നേരിടുന്ന അടിസ്ഥാന വെല്ലുവിളി ഇതാണ്. അതിനു മുമ്പിൽ നമുക്കെല്ലാം ഉത്തരവുണ്ടാകണം. നമ്മൾ യഥാർത്ഥമായ മതബോധത്തെ മാനിക്കുന്നുവെങ്കിൽ, യഥാർത്ഥമായ ദൈവത്തിൻ്റെ വാക്ക് നാം അംഗീകരിക്കുമെങ്കിൽ, നമുക്ക് ഈ പറയുന്ന പുത്തനാപത്തിനെ പറ്റി, പുത്തൻ ദൈവത്തെ, പുത്തൻ മതത്തെ, പുത്തൻ ദേവാലയത്തെ, അതിൻ്റെ എല്ലാം അടിയിൽ പതിയിരിക്കുന്ന ആപത്തിന്റെ ഇരുട്ടിനെ കണ്ടറിഞ്ഞേ തീരുമെന്ന് ഞാൻ വിനയപൂർവ്വം പറയുവാൻ ആഗ്രഹിക്കുന്നു.
അതുകൊണ്ട് അതിൻ്റെ എല്ലാം മുമ്പിൽ മതവും വിശ്വാസവുമെല്ലാം യഥാർത്ഥമായ ഉത്തരം തേടാൻ ശ്രമിക്കുമ്പോൾ കമ്മ്യൂണിസ്റ്റായ ഞാൻ പറയുന്നു, നിങ്ങളുമായി കൈകോർത്ത് പിടിക്കാൻ, എല്ലാ മതങ്ങളിലും പെട്ട യഥാർത്ഥ വിശ്വാസികളുമായി കൈകോർത്ത് പിടിക്കാൻ കമ്മ്യൂണിസ്റ്റായ ഞാൻ എൻ്റെ കൈകൾ നീട്ടിപ്പിടിക്കുമെന്ന് പറയാൻ വേണ്ടി ഞാൻ വന്നതാണ്. ഈ കൈകൾ നീട്ടിപ്പിടിക്കും, നന്മയ്ക്ക് വേണ്ടി കൈകോർത്ത് പിടിക്കാൻ, ശരിക്ക് വേണ്ടി വാദിക്കാൻ, നാടിന് വേണ്ടി പോരാടാൻ, ഐക്യത്തിന് വേണ്ടി നിലക്കൊള്ളാൻ ഈ കൈകൾ നീട്ടിപ്പിടിക്കാൻ വന്നതാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ ഈ സമ്മേളനത്തിന്റെ എല്ലാ വിജയങ്ങളും നേരുന്നു. നമസ്കാരം.